എൻ്റെ പേര് ആൻഡോ, ഇത് വൈഫ് നിജോ. ഞങ്ങൾ തൃശ്ശൂർ അതിരൂപതയിൽ കണ്ടശ്ശാങ്കടവ് ഫൊറോനയിൽ അരിമ്പൂരിൽ നിന്ന് അരിമ്പൂർ ഇടവക സെൻറ്റ് ആന്റണീസ് ഇടവക. അതിൽ എനിക്ക് അഞ്ച് മക്കളാണ്. അതിൽ മൂത്ത മകൻ്റെ പേര് അനോയിൻറ്റ്, രണ്ടാമത്തെ മകള് അൽഫോൻസ, മൂന്നാമത്തെ മകള് ആത്മീയ.
നാലാമത്തെ മകള് ആഞ്ചലി മറിയം, അഞ്ചാമത്തത് മകനാണ് അനാഫോർ. പിന്നെ ഞങ്ങളുടെ കൂടെ അമ്മയുണ്ട്. ആദ്യത്തെ ആളാണ് അനോയിന്റ്. അവനെ തമ്പുരാൻ എനിക്ക് ആദ്യം എനിക്ക് പ്രഗ്നൻ്റ് ആയിരുന്നത് മൂന്നാം മാസം അബോർഷനായി പോയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മോനെ കിട്ടിയത്. അപ്പൊ അവൻ്റെ പ്രത്യേകത എന്ന് പറയണത് അവനെ തമ്പുരാൻ അതേപോലെ തന്നതാണ്. ഞാൻ റെസ്റ്റ് എടുത്ത് അപ്പോൾ അവനെല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞല്ല അത് നമ്മളോട് ചെയ്യും. എന്ത് കാര്യം പറഞ്ഞാലും നോ എന്നുള്ളൊരു വാക്കവൻ പറയില്ല, ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അതുപോലെ നമ്മൾ എന്തോരം ദേഷ്യപ്പെട്ടാലും അത് മിണ്ടാതിരുന്ന് കേൾക്കുള്ളൂ. റിപ്പീറ്റ് നമ്മളോട് റിട്ടേൺ ഒന്നും പറയില്ല ഞങ്ങളോട് രണ്ടാളോടും. അതേപോലെ തന്നെ രണ്ടാമത്തെ ആൾ അൽഫോൺസ. അവൾക്ക് എല്ലാ കാര്യങ്ങൾക്കും പള്ളിയിലേക്ക് പോകാനായാലും കറക്റ്റ് നേരത്തിന് അത് പത്ത് മിനിറ്റ് മുപ്പാടെ അവൾക്ക് ഇറങ്ങണം. കാരണം അവളെ ഞാൻ മൂന്നാം ഗർഭിണിയായിരുന്ന സമയത്ത് മൂന്നാം മാസം തൊട്ട് ഏഴാം മാസം വരെ ബ്ലീഡിങ് ആയിരുന്നു. അപ്പൊ ഞാൻ തമ്പുരാനോട് അതേ മാത്രം കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവൾക്ക് ദൈവത്തിനോട് കൂടുതൽ ഇഷ്ടമുണ്ട്. അവള് നമ്മൾ നേരം വൈകിയാലും അവള് അയ്യോ നേരത്തെ പോകണം, നേരത്തിന് എത്തണം എന്നുള്ള പത്ത് മിനിറ്റ് നമ്മുടെ തന്നെ അവള് കൊണ്ടുപോകും. മൂന്നാമത്തെ ആളാണ് ആത്മീയ. അവള് നല്ല മിടുക്കിയാണ്, എല്ലാത്തിനും നല്ല ആക്റ്റീവാണ്, പക്വതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യും. നാലാമത്തെ ആള് ഏഞ്ചലി മറിയം. ഉള്ളതിൽ നല്ല ചൊറുചൊറുക്കും കുസൃതിയും എല്ലാതും ഉണ്ട് അവൾക്ക്. നമ്മൾ എന്ത് പറഞ്ഞാലും ഒരു നിമിഷം വൈകിക്കില്ല, അവളെല്ലാതും അപ്പം തന്നെ ചെയ്തു തരും. അഞ്ചാമത്തെ ആള് അനാഫോറ്.
അവനെ ഇപ്പോഴേ തന്നെ അവന് ദൈവത്തിനോട് നല്ലൊരു ഭക്തിയുണ്ടെന്ന് തോന്നണു. കാരണം നമ്മൾ പള്ളിയിൽ നമ്മൾ വഴി വണ്ടിയിൽ വാഹനത്തിൽ പോകുമ്പോൾ റോട്ടിലൊക്കെ വെച്ചിട്ട് പള്ളി കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവൻ പിതാവിനും പുത്രനും നമ്മൾ വെക്കണ പോലെ തന്നെ അവൻ പിതാവിനും പുത്രനും വെക്കും.
എനിക്ക് ഒന്നാമത് എനിക്ക് ഈ മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രണ്ടാമത്തത് എന്താ പറയുക, ഞങ്ങള് ഞങ്ങള് സഹോദരി സഹോദരന്മാർ അഞ്ചു പേരാണ് ഞങ്ങളുടെ അപ്പനമ്മയ്ക്ക്. അപ്പൊ അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് അപ്പൻ്റെ പിൻ പാത പിന്തുടരുക അങ്ങനെയും കൂടി ഒരു ചിന്തയുണ്ട്. അപ്പൊ അങ്ങനെ ആയപ്പോ ഞങ്ങള് നാല് മക്കളിൽ ഇങ്ങനെ നിക്കാണ്. ഈ അഞ്ചാമത്തെ മകൻ എന്ന് പറഞ്ഞൊരു മകനെ ആവശ്യമുണ്ട്. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ടാണ് ഈശോ ഞങ്ങൾക്ക് തന്നത് അഞ്ചാമത്തെ ഒരു മകനെ.
നമുക്ക് അഞ്ചാമത്തെ അവനെ ഒരു ബോണസായിട്ട് കിട്ടിയ പോലെയാണ്. കാരണം നാലാളിൽ ഞങ്ങൾ ഒതുങ്ങി നിന്ന്, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഫസ്റ്റ് തന്നെ നമുക്ക് അഞ്ച് മക്കൾ വേണമെന്ന്. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുമോന്ന് ചിന്തിച്ചു. പക്ഷെ നാലാൾ കഴിഞ്ഞ് അഞ്ചാമത്തെ ആൾക്ക് എനിക്ക് ആരോഗ്യസ്ഥിതി ഭയങ്കര മോശമായിരുന്നു. ഈ പറയ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ കാലിന് മസിൽ കയറില്ല അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ തമ്പുരാൻ എൻ്റെ ആഗ്രഹം, എനിക്ക് പക്ഷെ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു അഞ്ചാമത്തത് ഒരു മകൻ വേണമെന്ന്. പക്ഷെ അത് കുറേ നാളുകൾക്ക് ശേഷം തമ്പുരാൻ മോൾക്കിപ്പോൾ ഒമ്പത് വയസ്സുള്ളപ്പോഴാണ് ഇപ്പോൾ അഞ്ചാമത്തെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് അത് തമ്പുരാൻ എൻ്റെ ആഗ്രഹപ്രകാരം അഞ്ചാമത്തെ മകൻ തന്നെ തന്നു.
സമ്പത്തിനെ നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും ഈ മക്കളെ നമുക്ക് സമ്പാദിക്കാൻ പറ്റില്ല. അതായത് നമ്മൾക്ക് ആദ്യം മക്കളാണ്. അതായത് നമ്മൾ സമ്പത്ത് സ്വരൂപിച്ചിട്ട് മക്കളെ നമുക്ക് ജനിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കുന്നത് ഭയങ്കര ഒരു എന്താ പറയാ ഒരു എനിക്ക് സുഖമില്ലാന്ന് തോന്നുന്നു. പിന്നെ ഈശോ പറഞ്ഞില്ലേ, നീ നിങ്ങളെൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പോ അതിൽ കൂടെ നോക്കുമ്പോ എന്താ പറയാ, നമ്മള് ഈശോയുടെ കൂടെ നിന്നാ മതി, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്നുണ്ട് കുറെയൊക്കെ.
സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ മക്കളെ നോക്കാൻ പാടുള്ളൂ എന്നുള്ളത്. പക്ഷെ അത് നമുക്ക് മക്കളെ തരുന്നോണ്ടനുസരിച്ച് തമ്പുരാൻ അതിനുള്ള നമുക്ക് കഴിവും നമുക്ക് തമ്പുരാൻ അവരെ നോക്കാനുള്ള കഴിവും തരും. ഞങ്ങൾക്ക് ഭയങ്കര ഉദാഹരണമാണ്. ഞങ്ങൾക്ക് അഞ്ചാമത്തെ മകനുണ്ടായപ്പോൾ ഞങ്ങൾ ഞാ എനിക്കൊരു കേക്കിൻ്റെ ഒരു ഇത് പുതിയതൊരു ബിസിനസ് ഇപ്പോൾ അത് ചെറിയ രീതിയിലായാലും അത് ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ, എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, പക്ഷെ എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഒരു ഇത് നടക്കുന്നുണ്ട് ബിസിനസ്.
മൂത്ത മോൻ അനോയിന്റ് അവൻ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ പ്രഗ്ന പ്രഗ്നായിരിക്കുമ്പോൾ ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് പോയിട്ട് പിന്നെ ഉണ്ടാവണ കുഞ്ഞാ. അപ്പോൾ വളരെ എന്താ പറയാ ഭയങ്കര ഒരു ടെൻഷനും അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പ്രസവത്തിന് കൊണ്ടുപോയിട്ട് പ്രസവിക്കണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു സുഖപ്രസവമാവുമെന്ന്. അപ്പം ഞങ്ങളെല്ലാം ഇപ്പൊ സുഖപ്രസവം എല്ലാവർക്കും അതാണല്ലോ താല്പര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ മിഷനിലായിരുന്നു. അങ്ങനെ പ്രസവിക്കണില്ല, മരുന്ന് വെച്ചിട്ടും. അങ്ങനെ രാവിലെ കിടത്തിയിട്ട് വൈകിട്ട് എട്ട് മണിയായിട്ടും രാത്രി എട്ട് മണിയായിട്ടും ഏഴ് മണി എട്ട് മണിയോട് കൂടിയിട്ട് പ്രസവിക്കാണ്ടായപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഏയ് പ്രസവിച്ചില്ലേ, സുഖപ്രസവമല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ അപ്പൊ ഡോക്ടർ ഞാൻ ഇപ്പൊ വരാട്ടാ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വന്നു. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ മൊബൈൽ ഓഫ് ചെയ്തു. ഞാൻ എന്താ പറയാ ആ നിത്യാരാധനയുണ്ട് അന്ന് പുത്തമ്പള്ളിയിൽ, അവിടെ ചെന്നിരുന്നു. ആരാധന കഴിയുന്നതോടുകൂടി അനിയൻ വന്ന് വിളിച്ചു എന്നെ, പുറത്ത് തട്ടി വിളിച്ചു. അപ്പൊ ഞാൻ സത്യത്തില് എനിക്ക് അതൊക്കെ മറന്നു. ഞാൻ ഏത് എന്തിനാ അവിടെ വന്നിരിക്കണേന്നുള്ള ചിന്തയൊന്നും ഇല്ലാട്ടാ. അങ്ങനെ പുറത്ത് തട്ടി വിളിച്ചു, ഞാൻ ഞെട്ടിയിട്ട് ഉണർന്ന് ആരാ നോക്കിയത്, ആ പ്രസവിച്ചു വിട്ടാ. അപ്പോ അങ്ങനെ ഞങ്ങൾ എനിക്ക് പോയി. അപ്പൊ അതങ്ങനെ സുഖപ്രസവം അങ്ങനെ നടന്നു. അങ്ങനെ രണ്ടാമത്തെ മോൾ അൽഫോൻസ, തൂക്കം പറഞ്ഞില്ല ഒരു കിലോനും താഴേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് എങ്ങനെ കാണിച്ചതെന്ന് വെച്ചിട്ട് ഒരു ട്രയലാണ് ഞങ്ങൾ മോളെ കാണിച്ചത്. ഞാൻ ഒറ്റ നോട്ടം നോക്കിയുള്ളൂ. അവിടുന്ന് അങ്ങനെ അവിടുന്ന് ഇവിടെ അതിനുള്ള എക്യുപ്മെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അമലയിലേക്ക് കൊണ്ടുപോയത്. അവിടെ ഡോക്ടർ ഒരു പ്രത്യേക കാര്യം പറഞ്ഞ വെച്ചാൽ ഇവള് കുഞ്ഞെത്തിയാന്നുള്ളോ, പക്ഷെ യാതൊരു വക കുറവുകളില്ലാന്ന്. അതെന്നെ കേട്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ മൂന്നാമത്തെ ആത്മീയ എന്ന് പറഞ്ഞാൽ അവൾക്ക് അങ്ങനെയുള്ള അങ്ങനെ പ്രശ്നങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല. പക്ഷെ അവള് നല്ലൊരു ആക്റ്റീവാണ്. നാലാമത്തെ ആഞ്ചലിൻ പറഞ്ഞ മാതിരി തന്നെ അവളും പഠിക്കാനും ഒക്കെ നല്ല ആക്റ്റീവാണ്. അനാഫോർ പറഞ്ഞ ഞങ്ങൾക്ക് തന്നെ അതിശയാ. എന്താണെങ്കിൽ ഞങ്ങള് ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞങ്ങള് സ്തുതിക്കുന്ന സമയത്തില്ലേ, അവൻ വന്നിട്ട് സാഷ്ടാംഗം വീണ് അവൻ പ്രാർത്ഥിക്കും. അതായത് ആർക്കും ഇങ്ങനെ ഈശോന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ആർക്കും കുറവുകളില്ല. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇപ്പൊ ആരും അങ്ങനെ ഒരു കുസൃതി അങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കുട്ടികളും ഇല്ല. അതുപോലെ ഞങ്ങളിവിടെ അനിയനും ഞാനും ഒരുമിച്ച് താമസിച്ചിരുന്നത്. അപ്പൊ എട്ട് മക്കളുണ്ടായിരുന്നു. അപ്പൊ ഇവര് ഭയങ്കര കണക്ഷനാണ്. നമുക്ക് ഈ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴില്ലേ ഒരു അനിയത്തിമാരൊക്കെ ഒരു ഭയങ്കര കെയറിങ്ങാ. അത് അവിടെ മഠത്തില് സിസ്റ്റേഴ്സ് പറയാം. അപ്പൊ ഇവരെ വിളിച്ചിരുന്ന എട്ട് കൂട്ടം എന്ന് പറയാ. എട്ട് മക്കളെ ഞങ്ങൾ ഒരുമിച്ചൊരു ഇവിടെയായിരുന്നു. അപ്പൊ ആ സിസ്റ്റേഴ്സൊക്കെ പറയാ എട്ട് കൂട്ടം ടീം എന്ന് പറയാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അങ്ങനെ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം തന്നെയത്.
കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞങ്ങൾ എട്ടരയ്ക്കാണ്. അത് ആ സമയം തന്നെയാണ് എട്ടരയ്ക്ക് എല്ലാ ദിവസവും ചൊല്ലാന്നുള്ളത്. കാരണം പിള്ളേർ ട്യൂഷൻ കഴിഞ്ഞ്, മൂത്ത മോൻ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഏഴേ മുക്കാലാവും. അത് കഴിഞ്ഞ് അവൻ ഭക്ഷണം കഴിച്ച് കുളിച്ച് വരുമ്പോൾ എട്ടരയാവും. അപ്പൊ എട്ടരയ്ക്ക് അങ്ങനെ തന്നെ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കും. എട്ടര കഴിഞ്ഞ് പിന്നെ ഒമ്പത് മണിക്കാവുമ്പോൾ അവര് കുടുംബ പ്രാർത്ഥനയിൽ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കൂടുക. ആ ഞങ്ങൾക്ക് ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് വരാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ ടൈമിൽ പിള്ളേര് അപ്പനില്ലാണ്ടാവുമ്പോൾ അവർക്കൊരു കളി കൂടുതലാണ്. അപ്പൊ ഞങ്ങൾ പിന്നെ ഇപ്പൊ തൊട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയിൽ വരണം എന്നുള്ളൊരു സ്ട്രിക്റ്റ് നിർബന്ധം അവിടെ വെച്ചു. അപ്പോൾ അപ്പൻ വരും. പ്രാർത്ഥന തുടങ്ങുമ്പോൾ മുതൽ നമ്മുടെ അമ്പത്ത് ലുത്തിനെ കഴിയണ വരെ എല്ലാവരും അതെ മുട്ടുമ്പോൾ നിൽക്കുക. മക്കൾ നാലാളെന്തായാലും. പിന്നെയാണ് നമ്മൾ വയ്യാണ്ട് നമ്മളൊന്ന് ഇരിക്കുക, അവര് നാലാളും മുട്ടുമ്പോൾ നിൽക്കും. അപ്പൊ അത് കാണുമ്പോൾ താഴെയുള്ളവനതെ അഞ്ചാമത്തവൻ മുട്ടുമ്പോൾ നിൽക്കുക.
മതബോധനം എന്ന് പറഞ്ഞാൽ അവര് എല്ലാവരും പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോവും. അതുപോലെ തന്നെ ടൈമിനെത്തും, കുഴപ്പമില്ല, അവർ നന്നായി പഠിക്കുന്നുണ്ട്.
മൂത്ത മോൻ അനോയിന്റ്, അവൻ ഇപ്പൊ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കണു. രണ്ടാമത്തത് അൽഫോൺസ എട്ടാം ക്ലാസ്സിൽ, ആത്മീയ ആറില്, ഏഞ്ചലി മറിയം മൂന്നാം ക്ലാസ്സിൽ. അങ്ങനെ കുഴപ്പമില്ല, അവർ കറക്റ്റ് ടൈമിന് അവർ എട്ട് മണിക്ക് അവിടെ എട്ടേകാലിനാണ് ഇവിടെ കാറ്റിസം തുടങ്ങുക.
ഞാനും എൻ്റെ ചേട്ടനും അനിയനും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ ഫസ്റ്റ് ചെല്ലുമ്പോൾ കയറിയിരുന്നു. പക്ഷെ ഒരു പെട്ടെന്ന് അങ്ങനെ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ എനിക്കും നമ്മളും അങ്ങനെ കുഴപ്പം തോന്നിയില്ല.
അങ്ങനെ കണ്ടുപോന്നു.
ഡ്രസ്സ് കോഡ് എന്ന് പറയും, ഒരു ക്രീം ഷർട്ടാണ് ഇട്ടിരുന്നത്. ആളുടെ ചേട്ടനും അനിയനാണ് വന്നിരുന്നത് കൂടെ.
എന്താ പറയുക, ഒരു ഗ്രീൻ ടൈപ്പിലൊരു ഒരു ചുരിദാർ എന്ന് ഇട്ടിരുന്നെന്ന് തോന്നി.
നല്ലൊരു അപ്പനാണ്, നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു മകനാണ്.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവള് എന്നെ സ സമാധാനിപ്പിക്കാറുണ്ട്, കൂടെ നിൽക്കാറുണ്ട്, എന്തിനും കൂടെ നിൽക്കും.
പിന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരാൻ ഇന്നേ വരെ ആൾക്ക് പറ്റിയിട്ടുണ്ട്.
എൻ്റെ കൂടെ എന്തിനും തയ്യാറായിട്ട് വരുന്നൊരു ജീവിത പങ്കാളിനെ എനിക്ക് കിട്ടിയേക്കണം.
എന്ത് പറഞ്ഞാലും നോ എന്നുള്ളൊരു കാര്യം ചെയ്യാറില്ല. എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ ഹെൽപ്പിന് നിൽക്കും.
അത് ഞങ്ങൾ ഒരിക്കലും ഇടഞ്ഞിട്ടില്ല. ഇപ്പം എൻ്റെ ഭാര്യയും അനിയൻ്റെ ഭാര്യയിലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഒരിക്കലും അവർ പിണങ്ങിയിരിക്കുന്നു. ചില മാനസിക അതിപ്പോൾ രണ്ട് വീടുകളിൽ നിന്ന് വരണല്ലേ, അതൊക്കെ ഉണ്ടാവാം, അതുകൊണ്ട് ആ ഒരു ഒരു പ്രശ്നമില്ല. പക്ഷെ എപ്പോഴും നമുക്ക് കൂ നിൽക്കുന്നത്, ഒരുമിച്ച് നിൽക്കുന്നത് എൻ്റെ കാഴ്ചപ്പാട് നൂറ് ശതമാനം നല്ലതാണ്.
കുർബാനയ്ക്ക് എനിക്ക് എല്ലാ ദിവസവും പോകാൻ പറ്റാറില്ല. പിന്നെ ഒഴിവുള്ള ദിവസങ്ങൾ നമുക്ക് പിള്ളേരുകൾക്കൊക്കെ മുടക്ക് വരാൻ വെച്ചാൽ നമ്മൾ പിള്ളേരും കൊണ്ട് നമ്മൾ ഇത് ഇന്ന് വരെ പോയിരുന്നു.
ബലിയർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ബലിയർപ്പിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്കൊരു ഉണർവും പ്രോത്സാഹനവും ഒരു കരുതലും ഒക്കെ കിട്ടിയിട്ട് എനിക്ക് കാണുന്നുണ്ട്.
അപ്പോൾ ഉണ്ണിയുടെ കാര്യം അമ്മയുടെ കാര്യം രാവിലെ എനിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് പ്രഷറിൻ്റെ വേരിയേഷൻ വന്നാലും രാവിലെ തലചുറ്റുമ്പോൾ നമുക്ക് പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടായ കാരണം ഞങ്ങൾ ചുരുക്കമാണ്, അല്ലാതെ മുടക്കുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ഒരിക്കൽ എൻ്റെ അമ്മ മരണശൈലി കിടക്കുമ്പോൾ ഞാൻ ഒരു കുർബാനയിൽ നിന്നിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട് അമ്മേനെ തിരിച്ചു കിട്ടിയെന്നുള്ളത്. അതുപോലെ ദിവ്യകാരുണ്യ ആരാധനയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുറേ പ്രശ്നങ്ങൾ ഈശോ ഏറ്റെടുക്കുന്നതാണ് ഞാൻ കേട്ടേക്കണത്. അതേപോലെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ബൈബിള് വായിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് പിള്ളേരധികമായി നമുക്ക് പണികൾ വീട്ടിൽ അത്യാവശ്യത്തിനുണ്ട്. പിന്നെ വീട്ടിൽ വേറെ വർക്കുള്ള കാരണം അങ്ങനെ നമുക്ക് കുറേ നേരം ഇങ്ങനെ ദൈവത്തിന് മുമ്പിൽ വന്നിരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കാനോ ടൈമൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ചെയ്യണ കാര്യങ്ങൾക്കും ദൈവത്തിനോട് നമ്മൾ വ്യക്തിപരമായിട്ട് അങ്ങനെ ചെയ്യട്ടെ, ചെയ്താൽ കുഴപ്പമുണ്ടാവില്ലല്ലോ. പിന്നെ ചെയ്ത് കിട്ടിയ കാര്യങ്ങൾ നമുക്ക് കിട്ടിയ കാര്യങ്ങൾക്ക് അപ്പം തന്നെ തമ്പുരാനോട് അത് വ്യക്തിപരമായിട്ട് നമ്മൾ തമ്പുരാനെ നന്ദിട്ടാ. പിന്നെ എന്ത് കാര്യം ചെയ്യാൻ പോലും പരിശുദ്ധാത്മാവ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവിനെ വിളിച്ചിടണം, പരിശുദ്ധാത്മാവ് എൻ്റെ നാവിൽ കൂടെ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കണത്. വ്യക്തിപരമായിട്ട് എപ്പോഴും ദൈവത്തിനെ വിളിച്ചിട്ടായിരിക്കുന്നത്. അത് മക്കൾക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്.
കുമ്പസാരം എന്ന് പറഞ്ഞാൽ കുമ്പസ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു ചെയ്യരുതാത്തത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും അത് ഇങ്ങനെ തേട്ടി തേട്ടി വരും. എനിക്ക് തന്നെ കേട്ടോ, എൻ്റെ അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഞാൻ അവിടെ കാൽവരി പള്ളിയിൽ പോയിട്ട് കുമ്പസാരിക്കും, അവിടെ എപ്പോഴും കുമ്പസാരിക്കാമല്ലോ. അപ്പോൾ നമുക്ക് ആ പിന്നെ ആ ചിന്ത ഞാൻ കണ്ടിട്ടില്ലേ, എനിക്ക് എന്താണെന്നറിയില്ല.
ഒറ്റ ദിവസം കൊണ്ട് പോയി വരണ ഏത് യാത്രകളായാലും നമ്മൾ എൻജോയ് ചെയ്യുന്ന ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോവാറ്. പിന്നെ അനിയൻ്റെ മക്കളുണ്ടാവും ചിലപ്പോൾ, അപ്പം എല്ലാവരും കൂടിയും. പിന്നെ രണ്ട് ദിവസത്തേക്കും മൂന്ന് ദിവസത്തേക്കും പോണ യാത്രകൾ ചുരുക്കമാണ് ഇപ്പോഴത്തെ ഇതിൽ.
ടൂർ പോവും, അങ്ങനെ ഒരുമിച്ച് പോയിട്ടുണ്ട്. ഇപ്പം അടുത്ത് പോയിരുന്നു, ഞങ്ങൾ family ഒരുമിച്ച് പോയിരുന്നു. ഒരുമിച്ച് പോകാൻ തന്നെയാണ് ആഗ്രഹം.
ഇപ്പോൾ പുറത്ത് പോകാൻ ചെയ്ത പോലെ തന്നെ ഈ പള്ളികൾ സംബന്ധമായ സ്ഥലങ്ങൾ പോകണമെന്ന് ഇഷ്ടമുണ്ട്.
ഞാൻ സഹായിക്കാറുണ്ട്. ഞാൻ അടുക്കളയിലായാലും കറിവേപ്പിനായാലും പിന്നെ അവളിപ്പോൾ ചെയ്യുന്ന ഈ ഇതിൻ്റെ വർക്കുണ്ട്, അതിലായാലൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞങ്ങൾ സഹകരിച്ചിട്ട് തന്നെ പോവാറ്. കിട്ടാവുന്ന അവസരങ്ങൾ ചെയ്യും.
ഇപ്പം എൻ്റെ കാര്യം തന്നെ നോക്കാന്ന് വെച്ചാൽ എനിക്കെല്ലാ പ്രസവത്തിൽ നോക്കാന്ന് വെച്ചാൽ ഒക്കെ ഈ അഞ്ചെണ്ണത്തിനും ഭയങ്കര ഇതായിരുന്നു. ഇപ്പം ഈ അഞ്ചാമത്തെ പറയാന്ന് വെച്ചാൽ ഞാൻ എട്ടാം മാസം തൊട്ട് ഹോസ്പിറ്റലിൽ കിടക്കണതാ. ഒന്നൊന്നര മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ അവനെ പ്രസവിച്ചത്. നാല് സുഖപ്രസവം പറഞ്ഞ് നാലാമത്തെ ഇപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വന്നു. അതൊക്കെ തമ്പുരാൻ നമ്മളെ ആ സമയമാവുമ്പോൾ ഒക്കെ അതിൻ്റേതായ രീതിയിൽ നടത്തിക്കോളും.
ഞാൻ വിവാഹം കഴിച്ച നാളുകളിലൊക്കെ പിണങ്ങുമ്പോൾ കുറേ ടൈം വെയിറ്റ് ചെയ്യും. നമ്മൾ ഈഗോ കൂടുതലാണ്. അതിനുശേഷം ഞാൻ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ആത്മീയതയിലേക്ക് കൂടുതൽ ചെല്ലുമ്പോൾ ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ദേഷ്യം അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കം സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടു നിൽക്കരുതെന്ന് ഒരു വചനം എപ്പോഴും എൻ്റെ മനസ്സിൽ വരും.
ഹോട്ടലെടുത്തിരുന്നപ്പോഴും ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് കൂടെ എത്തുമ്പോൾ, പക്ഷെ അപ്പോഴും ഞങ്ങളുടെ വർത്തമാനം കഴിഞ്ഞിട്ടുണ്ടാവില്ല ചർച്ചകൾ. ഞങ്ങൾ എന്നിട്ട് ഇവിടെ കിടക്കുമ്പോൾ അന്നുവെച്ചാൽ നേരം വൈകി വന്നാൽ വേഗം കിടക്കും. ഇവിടെ അമ്മ ചീത്ത പറയും, എന്നിട്ടും കിടക്കണം എന്നായില്ലേന്ന്. ഞങ്ങൾ എന്നിട്ട് ഇവിടെ കിടക്കുക ഒന്നരയായിട്ടാ വർത്താനങ്ങളും ഇവരുടെ മക്കളുടെ ചർച്ചകളൊക്കെ ചെയ്തിട്ട്.
ഒരിക്കലും പിണങ്ങരുത്. പിണങ്ങാം, പിണങ്ങൊക്കെ ഉണ്ടാവും, പക്ഷെ നീണ്ടു നിൽക്കരുത്. അത് നമുക്ക് തന്നെ ദോഷം, നമ്മുടെ മാനസികാവസ്ഥ തകരാറിലാവും എന്ന് തോന്നിയിട്ടുണ്ട്.
എന്നെ പണ്ട് കണ്ട പോലെയല്ല ഇപ്പൊ കാണുമ്പോ. എന്നെ ഇപ്പൊ കണ്ടവർക്ക് മനസ്സിലാവില്ല. ആ പണ്ട് ഞാൻ ഭയങ്കര ഇതിലും കളർ കുറവായിരുന്നു. പക്ഷെ അഞ്ച് പ്രസവം കഴിഞ്ഞതോട് കൂടിയിട്ട് കളർ ഇത്തിരി വെക്കുക ചെയ്തേക്കണത്. അപ്പോ നമ്മള് സൗന്ദര്യത്തിനെ പ്രതി നമ്മള് പ്രസവം മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. അതിപ്പോ പ്രസവിക്കാണ്ട് തന്നെ സൗന്ദര്യം പോകാത്ത എന്തോരം വല്ല ഒരു രോഗം വന്നാൽ മതി സൗന്ദര്യം പോകാനായിട്ട്. അതിലൊന്നൊരു പ്രശസ്തിയില്ല.
അപ്പോൾ നമ്മൾ കുർബാന, അതുപോലെ കുടുംബ പ്രാർത്ഥന, ഇത് ബൈബിൾ വായന മസ്റ്റായിട്ട് വേണം. എന്നാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. നമുക്ക് അതിൻ്റെ കാര്യഗൗരവം നമുക്കറിയുന്നില്ല.
ഞങ്ങളിപ്പോ തന്നെ അങ്ങനെ പോണോണ്ട് അവർക്കും പ്രശ്നമില്ല. അവര് ഞങ്ങൾ വല്ലയിടത്ത് പോകണ്ടെങ്കിൽ ഇപ്പൊ ഉണ്ണീനെ കയ്യിൽ പിടിക്കുമ്പോ പറയും, അമ്മ ഉണ്ണീനെ ഇവിടെ നിർത്തി പോയേ, ഞങ്ങൾ നോക്കിക്കൊണ്ട് ഞങ്ങൾക്കൊരു നിങ്ങൾ ഫ്രീ ആയിട്ട് പോയിട്ട് വാ, അങ്ങനെയാ പറയുക അവര്.
ദശാംശം കൊടുത്താലേ നമുക്ക് എന്താ പറയുക ഒരു നിലനിൽപ്പുള്ളൂ. ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എൻ്റെ നാമത്തിൽ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്താൽ അതെനിക്ക് തന്നെ തരണേ, അതിന് പത്തരട്ടില്ല നൂറിരട്ടിയായി നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന്.
ഞങ്ങളുടെ ജീവിതം വെച്ച് നോക്കാന്ന് വെച്ചാൽ ഇവരുടെ ചുറ്റുപാടുള്ള ഇത് കണ്ടിട്ട് ഇവര് പറയും, അമ്മ അവർക്ക് അതുണ്ട്, അമ്മ ഇവർക്ക് ഇതുണ്ട്, ഇങ്ങനെ ചെയ്തു. അങ്ങനെ ഞാൻ പറഞ്ഞു, അവർക്ക് ഒരാൾക്ക് രണ്ടാൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അഞ്ചു പേർക്ക് ചെയ്യണം. അപ്പൊ അഞ്ചാൾക്കുള്ള പൈസ ഉണ്ടായാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുറെയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ മനസ്സിലായി തുടങ്ങിയപ്പോ അനാവശ്യമായ ചെലവുകൾ അവര് തന്നെ വേണ്ടെന്ന് വെക്കും.
വിവാഹം ഒരിക്കലും വൈകിക്കാൻ പാടില്ല.
ഇരുപത്തഞ്ച് ഏജിൽ ഇരുപത്തഞ്ച് വയസ്സിലെങ്കിലും വിവാഹം കഴിക്കണം. അതിന് ഏജ് കയറി കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ പെൺകുട്ടികൾക്ക് തന്നെ അവർക്ക് പറ്റില്ല എന്നാണ് പറയണത്.
കൂടുതൽ പെൺകുട്ടികൾക്ക് അവരുടെ ജീ അവരുടെ അപ്പനമ്മമാര് ജീവിക്കണ ജീവിത രീതിന്ന് കണ്ടിട്ടാണ് കുറെ. ഇന്നത്തെ കാലത്ത് രണ്ട് മക്കളുള്ളൂ, അപ്പോൾ ഭയങ്കര സ്വാതന്ത്ര്യമാണ് എല്ലാ കാര്യങ്ങൾക്കും. അവര് തന്നെ ആ കുടുംബത്തെ അവരാണ് ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കണ്ടാവുക. അപ്പനമ്മയ്ക്കും പറയാനുള്ള വോയിസ് ഇല്ല. മക്കളാണ് തീരുമാനം എടുത്തിട്ട് അത് അപ്പനമ്മയാണ് പ്രാവർത്തിക. ആ ഒരു ഇത് വന്നപ്പനെ ഇങ്ങനെയാണ് എല്ലായിടത്തും ഒരുവിധം തീരുമാനങ്ങൾ കണ്ടേക്കണേ. നമ്മളവര് പറയണ കാര്യങ്ങൾക്ക് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അത് പ്രായമായതാണ്, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ വെച്ചാൽ കുഴപ്പമില്ല. ഇപ്പൊ മക്കളെ ഇപ്പൊ നമ്മൾ പല കാര്യങ്ങൾക്കും അവര് ചീത്ത പറയും, എടുക്കും. അത് നമ്മൾ ആ സ്നേഹം കൊണ്ട് പറയണതാ. ഞാനിവര് മക്കള് പല കാര്യങ്ങൾക്കും പറയും, ആ മാമ അത് പറയുന്നുണ്ട് മാമ. ഞാൻ പറയും നിന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ് അത് പറഞ്ഞു തരണത്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ അറിയണം.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിന്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. ദൈവത്തിന്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ.
ഞാൻ പള്ളിയിൽ ഇപ്പോൾ സീനിയർ സി എൽ സിയിൽ ഒരു അംഗമാണ്. അതിൽ ഇങ്ങനെ വർക്ക് ചെയ്ത് ഇപ്പോൾ നമ്മൾ ചേർന്നിട്ടുള്ളൂ. ഇവിടെയൊക്കെ സീനിയർ സി എൽ സി ഇങ്ങനെ ആയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ എന്താ പള്ളിയിൽ ഉണ്ടാകുന്ന എല്ലാ പ്രോഗ്രാമുകളിലും നമ്മൾ നമ്മുടെ സാന്നിധ്യം എത്തിക്കാറുണ്ട്. ധ്യാനം നടക്കായാലും പെരുന്നാളുകൾക്കും ഒക്കെ കൂടിച്ചേർന്ന് ചെയ്യാറുണ്ട്.
ഞാൻ മാതൃസംഘത്തിൽ ഇപ്പൊ ചേർന്നിട്ടുണ്ട്. ഇത്ര നാളെന്ന് പറയുന്നത് പിള്ളേരുടെ ഒരു തടസ്സം. ഇപ്പോൾ മോനായാലും അവനെ ഇതാക്കിയിട്ട് വേണം. അപ്പൊ ഞാൻ മാതൃസംഘത്തിൽ ചേർന്നിട്ടുണ്ട്. മൂത്ത മോൻ അനോയിന്റ്, അവൻ സി എൽ സിക്ക്, പിന്നെ ജീസസ് യൂത്ത് അതിന് ചേർന്നുണ്ട്. അപ്പോൾ പിന്നെ മക്കള് പെൺപിള്ളേര് തിരുബാല സഖ്യത്തിന് പള്ളിയിലുണ്ട്. അപ്പം അതിന് അതിലുണ്ട്. ഒരു ദിവസം കടന്നു പോകാൻ കൂടുതൽ മക്കളുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നേരം വെളുത്ത് അവരെ അഞ്ചാളെ ഇതാക്കണം, പിന്നെ ഹസ്ബൻഡിനും പോകണം. അപ്പോൾ അവർക്ക് ചോറ് മോന് ഏഴേ മുക്കാലാവുമ്പോഴേക്കും പോകണം രാവിലെ. അപ്പം നമ്മൾ രാവിലെ അതിനുള്ളത് എണീറ്റിട്ട് വേഗം ആള് രാവിലെ എണീറ്റ് ചിലപ്പോൾ പള്ളിയിൽ പോകും. ചില ദിവസങ്ങളാണ് പിന്നെ പോകാൻ പറ്റാത്തതുള്ളൂ. ഒരുവിധം ദിവസങ്ങൾ പള്ളിയിൽ പോകും. ആറ് മണിയുടെ കുർബാനയ്ക്കാണ് പോവുക. അപ്പോൾ ആള് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞാൽ മക്കളുടെ കാര്യങ്ങൾ പിന്നെ മോനെ ഫസ്റ്റാണ് പോവുക. അത് കഴിഞ്ഞിട്ട് പെൺപിള്ളേർക്ക് കുറച്ച് നേരം വൈകിട്ട് പോയാൽ മതി. അവർ ഈ അടുത്ത് സ്കൂളിലായ കാരണം ഒരു ഒമ്പത് മണിക്കാവുമ്പോൾ പോയാൽ മതി. അപ്പോൾ പിന്നെ ആ സമയം കണ്ടൊക്കെ ഭക്ഷണം കാലാക്കി. അപ്പേക്കും മോനൊന്ന് അഞ്ചാമത്തേന് അപ്പേക്കും ഒരു എട്ട് മണിയാകുമ്പോഴേ എണീക്കുള്ളൂ. അത് കാരണം അവൻ്റെ വക ശല്യമില്ല നമുക്ക്, കുഴപ്പമില്ല.
ഞങ്ങൾ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞാൽ ഒരു എട്ട് മണി എട്ടരയ്ക്ക് തുടങ്ങിയാൽ ഒരു ഒമ്പത് ഒമ്പതരയോടുകൂടി കുടുംബ പ്രാർത്ഥന കഴിഞ്ഞാൽ അപ്പോൾ ഇവർ ചില മക്കൾ അങ്ങോട്ടും തല്ലൂട്ടം അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിലത്തെ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാണ്ടോ എന്ന് ചോദിക്കും. ഞങ്ങൾ റൗണ്ട് ഇട്ടിരുന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യും. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള കാര്യങ്ങൾ പറയും. അപ്പം ഞങ്ങൾ അതിനുള്ള പ്രതിവിധി ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അതുപോലെ നമ്മളിവരെ കേൾക്കുക എന്നുള്ളൊരു ഒരു ഒരു മനസ്സുണ്ട്. ഇവർ കേൾക്കാൻ ഇവർക്ക് പറയാൻ ആനോളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരിരുന്ന് കേൾക്കും, എന്നിട്ട് അവർക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും. അപ്പോൾ പിന്നെ സ്കൂളിലേക്ക് പോകുന്നുള്ള വഴികളിലുള്ള പ്രോബ്ലംസ്, ബസ് കയറുമ്പോൾ, സ്കൂൾ വിട്ട് വരുമ്പോഴുള്ള പ്രോബ്ലംസ്, അതൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
പെൺപിള്ളേർക്കാണ് അത് നാലാമത്തോൾക്ക് കൂടുതലാണ്. അതുകൊണ്ട് സ്കൂളത്തെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല എന്തോരം വന്നാലും. അപ്പോൾ ഇവര് തമ്മിലുള്ള തല്ലൂട്ടം തന്നെ നൂറായിരം പ്രോബ്ലം ഉണ്ട്, അങ്ങോട്ട് എടുത്തു ഇങ്ങോട്ട് എടുത്തു. അപ്പം അത് നമ്മളത് കേൾക്കാൻ മനസ്സ് കാണിച്ചതൊന്ന് സോൾവ് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഇത്.
മൊബൈൽ ഫോൺ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമായി മാറി. എൻ്റെ എൻ്റെ ജീ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വർക്ക്ഷോപ്പിൻ്റെ കാര്യത്തിലായാലും എന്ത് ആൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം മൊബൈലിൽ വിളിച്ച് എൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞ് ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. മൊബൈലില്ലെങ്കിൽ നമുക്ക് വർക്ക് കിട്ടാത്തൊരു ഒരു ടൈമായി.
ഞാനൊരു നാഷണൽ ഇൻഷുറൻസിൻ്റെ ഏജൻസി ഇതുണ്ട്, അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് മൊബൈല് നെറ്റും കാര്യങ്ങളൊക്കെ എനിക്കും ആവശ്യമുള്ളതാണ്. എനിക്കത് ഏത് സമയത്ത് ഇൻഷുറൻസ് അടയ്ക്കേണ്ടതെന്ന് വെച്ചാൽ ആ സമയത്ത് അടയ്ക്കാൻ അടയ്ക്കാനും വേണം.
സ്കൂളിൽ നിന്ന് വരുന്ന മെസ്സേജ് മുഴുവൻ അവർക്ക് മൊബൈലിൽ വരിക. അപ്പോൾ അവരെ കൂടുതൽ നമുക്ക് തുടരുതെന്ന് പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെന്താ പറയുക, ടി വി അതെ, പിന്നെ ഇപ്പോൾ എൻ്റെ ഒരു സ്ട്രിക്റ്റ് വെച്ചേക്കണത് ടി വി ഓൺ ചെയ്യരുതെന്നാണ്. എന്താണെങ്കിൽ ഇവർ പഠിക്കുക പഠിച്ചാലും എന്തോരം പഠിച്ചാലും തീരില്ല എന്ന് പറയണ മാഷുമാരും ടീച്ചേഴ്സും. അപ്പം ഞാൻ ഇപ്പോൾ സ്ട്രിക്റ്റ് വെച്ചേക്കണത് ടി വി ഓൺ ചെയ്യരുത്, അങ്ങനത്തെ ഒരു ഇത് വെച്ചിരിക്കുകയാണ്.
അഞ്ച് മക്കളെന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ശക്തി തന്നെയാണ്, അവരെ കൂടെ കൊണ്ട് നടക്കുമ്പോഴും ഇതാക്കുമ്പോഴും. പിന്നെ അവൻ കുറച്ച് നമ്മൾ നമ്മൾ തന്നെ പോണ സ്ഥലത്തേക്ക് മാത്രം തന്നെയാണ് നമ്മൾ, ഞാനും ഹസ്ബൻഡും തന്നെ പോകാറുള്ളൂ. ബാക്കി അല്ലാത്ത എല്ലാ ഫംഗ്ഷനും ഒരുവിധം ഫംഗ്ഷനൊക്കെ ഞങ്ങൾ മക്കളെയും കൊണ്ട് പോകും. അവർ വന്ന് വിളിക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറയും ഞങ്ങളിവിടെ എണ്ണം കൂടുതലാണ്, ഞങ്ങൾ വരുമ്പോൾ എണ്ണത്തിൽ ഞങ്ങളുടെ എണ്ണത്തിൽ ഇത്ര പേരുത്ത ആൾക്കാരുണ്ടെന്ന് പറയുകയും ഞങ്ങൾ അവരോട്.
ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമേ ഞാൻ വർക്ക്ഷോപ്പായിരുന്നു സ്വന്തമായിട്ട്. ഞാൻ അനിയനും കൂടി ഒരുമിച്ച് നടത്തായിരുന്നു. അപ്പോഴാണ് എൻ്റെ വിവാഹം വരുന്നത്. ആ വിവാഹത്തിന് ശേഷം ഒരു സുഹൃത്തായിട്ട് കണ്ടുമുട്ടി. അപ്പം ആ സുഹൃത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ പുത്തമ്പള്ളിയുടെ അവിടെ ഒരു ഹല്ലേലൂയ പ്രയർ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പ് അപ്പം ഞാൻ ആ സുഹൃത്തിൻ്റെ ഈ വൈഫിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആളാണ്. ആ ഒരിക്കൽ ഇങ്ങനെ എന്താ പറയുക ബൈക്കുമ്മേ ലിഫ്റ്റ് ചോദിച്ചിട്ട് പോയതാണ്. അങ്ങനെ ഒരു എന്താ പറയുക ദൈവമായിട്ട് അടുപ്പിക്കാനൊരു ഒരു ലിങ്ക് എന്ന് പറഞ്ഞ മാതിരി സംഭവിച്ചു. അങ്ങനെ അങ്ങനെയാണ് ആ പ്രയർ ഗ്രൂപ്പായിട്ട് ടച്ച് ചെയ്യുന്നത്. അതികൂടെ പിന്നെ ഞങ്ങളെല്ലാ ബുധനാഴ്ചയായിരുന്നു അവിടെ കൂടും, പ്രാർത്ഥിക്കും. അതികൂടെ എന്താ പറയുക നല്ലൊരു ദൈവിക അനുഭവം ഞങ്ങൾക്കുണ്ടായി. നമ്മൾ ഞാനിപ്പോൾ ഈ പ്രയർ ഗ്രൂപ്പ് മുഖേന ഞങ്ങൾ പലപ്പോഴൊക്കെ പലയിടത്തേക്കും പോവാറുണ്ട്. ഈ ക്രിസ്മസ് അല്ലെങ്കിൽ ഈസ്റ്ററൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു വണ്ടി വിളിച്ച് പോയി പലയിടത്തും പോയി സുവിശേഷം പ്രസംഗ പ്രസംഗിക്കുക, സുവിശേഷം പറയുക. അതുപോലെ മെഡിക്കൽ കോളേജിലൊക്കെ പലപ്പോഴും പോവാറുണ്ട്. നമ്മൾ വലത് കൈ കൊടുക്കുന്നു ഇടത് കൈ അറിയരുതെന്നുള്ളോ ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് നമ്മളങ്ങനെ ആരോടും അങ്ങനെ പറയാറില്ല. പുതിയ തലമുറയോട് പറയാനുള്ളത്, അതായത് അവർക്ക് കുറേ തെറ്റിദ്ധാരണകളാണ് ഈ തലമുറ. അതായത് മക്കളായാൽ അവരുടെ പ്രൈവസി നഷ്ടപ്പെടും, നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഭാര്യയും ഭർത്താവും തമ്മിലൊന്നും ഒന്ന് എന്താ പറയുക ഒരു ഫ്രീ ആവാൻ പറ്റില്ല, മക്കളൊരു ഭാരമാണെന്നൊക്കെയാണ്. പക്ഷെ ഞങ്ങൾക്ക് കണ്ടിടത്തോളം ഞങ്ങളെല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടാറുണ്ട്. നമ്മളുടെ എന്താ നമ്മൾ ഈ ലോകത്ത് വന്നതിന് നമുക്ക് എന്താ പറയുക ഒരു ഒരു മുദ്ര എന്ന് പറയുന്നത് ഈ തലമുറ കടന്നു പോകുമ്പോൾ, നമ്മുടെ തലമുറ കടന്നു പോകുമ്പോൾ നമ്മുടെ എന്ന് പറയാൻ നമുക്ക് നമ്മുടെ മക്കളുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് നിലനിർത്തണമെന്നും അതുപോലെ തന്നെ ദൈവത്തിന് വേണ്ടി വേല ചെയ്യാൻ നമുക്ക് നമ്മളായിട്ട് ഒരു ആത്മാക്കളെ നേടിയെടുക്കുകയാണ്. മക്കളുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഞങ്ങളുടെ കാര്യം നോക്കുമ്പോൾ അഞ്ച് മക്കൾ ഞങ്ങൾ പോയാലും ഏഹ് നമ്മുടെ എന്ന് പറയാൻ ഇവിടെ ഉണ്ട്. വിവാഹത്തിന് മുന്നൊരു ജീവിതമാണ്, കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞാലൊരു ജീവിതമാണ്, മക്കളുണ്ടായാൽ വേറൊരു ജീവിതമാണ്. ആ ഒരു സുഖങ്ങളുണ്ടല്ലോ, ഇവരുടെ ആ കളിയും ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞാനൊക്കെ വർക്ക്ഷോപ്പിൽ വിട്ട് വരുമ്പോൾ അവിടുന്ന് ടെൻഷൻ അടിച്ച് ആകെ വയ്യാണ്ടായിട്ട് വരിക. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ടാവാം. ഏത് വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ആ സാഹചര്യത്തിൽ എന്താ ക്ഷീണമൊക്കെ ഉണ്ടാവും. പക്ഷെ ക്ഷീണം ഉണ്ടെങ്കിൽ നമ്മൾ ഈ പടി വന്ന് കയറി കയറുമ്പില്ലേ ആ ഒരു പ്രത്യേക ഒരു ഒരു സന്തോഷമാണ്.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞിൽ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.